ആദിവാസി വിഭാഗത്തിലെ കുട്ടികളുടെ ആരോഗ്യ ചികിത്സാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് ഉണ്ണിക്കൊരു മുത്തം പദ്ധതി ആരംഭിച്ചു. മാമലക്കണ്ടത്ത് നടന്ന ചടങ്ങിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി.
ജില്ലയിൽ ആദിവാസി വിഭാഗത്തിലെ പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കായാണ് ഉണ്ണിക്കൊരു മുത്തം പദ്ധതി നടപ്പാക്കുന്നത്. ചികിത്സാ പ്രശ്നങ്ങളും പോഷകാഹാരക്കുറവും ഉൾപ്പെടെയുള്ളവർക്ക് പരിഹാരം കാണുകയും ശിശുമരണങ്ങൾ ഒഴിവാക്കുകയുമാണ് പദ്ധതിയിലൂടെ ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. മാമലക്കണ്ടത്ത് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഉല്ലാസ് തോമസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. റാണിക്കുട്ടി ജോർജ്, കെ കെ ദാനി തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് ട്രൈബൽ മേഖലയിലേക്ക് കടന്നു വരുവാൻ ആ- ആഗ്രഹിക്കുന്ന ആ, നമ്മുടെ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള കടന്നു വരുന്ന ആളുകൾ, അവരെ കൂടുതൽ ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവിടെ ഒരു ചെറിയൊരു ടൗൺഷിപ്പ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മുടെ ഈ ആ, പ്രത്യേകിച്ച് ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകതയെല്ലാം പരിഗണിച്ച് അത്തരത്തിലൊരു കാര്യം അവിടെ നമുക്ക് പുനഃസൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഒരിക്കലും
K C V news, Kuttampuzha.